അപ്പോൾ ഇന്ന് ഞങ്ങൾ തുടരും കാണാൻ പോവാണ് കേട്ടോ. അപ്പം കുറച്ച് ദിവസം കൊണ്ടുള്ളൊരു കാത്തിരിപ്പിലാണ് കേട്ടോ. ടിക്കറ്റ് കിട്ടുന്നതേ ഇല്ലായിരുന്നു, എന്താ ഫുള്ളായിരുന്നു കേട്ടോ. അപ്പം നമ്മൾ കയറി മൂവിയൊക്കെ കണ്ടു കേട്ടോ. രക്ഷയില്ലാത്ത സിനിമയാണ്, നല്ല സൂപ്പർ സിനിമയാണ്. ഇനി നമുക്ക് കുറച്ച് സാധനങ്ങളും കാര്യങ്ങളൊക്കെ വാങ്ങിക്കാൻ വേണ്ടി ലുലുവിലോട്ടൊന്ന് പോകണം. അപ്പം അതിന് വേണ്ടി പോവാണ് കേട്ടോ. ഫുഡൊന്നും കഴിച്ചിട്ടില്ലായിരുന്നു. നമ്മൾ ഒരു രാവിലത്തെ ഫുഡ് കഴിച്ചിട്ടാണ് കേട്ടോ ഇറങ്ങിയത്. ഉച്ചക്കത്തെ ഫുഡ് കഴിച്ചിട്ടില്ലായിരുന്നു. അതിന് പുറത്തുനിന്ന് എവിടെയെങ്കിലും ഹോട്ടലിൽ നിന്ന് കഴിക്കണം. പിന്നെ ഫുഡ് കഴിക്കുന്ന വീഡിയോ എടുക്കാൻ പറ്റിയില്ല. അപ്പോഴത്തേക്കും ഹോട്ടൽ തപ്പി തപ്പി എന്തായാലും സമയം ഒരുപാടായി. പിന്നെ പെട്ടെന്ന് ഒരു തിരക്കുള്ളൊരു സ്ഥലത്തായിരുന്നു കേട്ടോ. അപ്പോൾ അവിടെ കയറി കഴിച്ച് വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല. കുറച്ചധികം സാധനങ്ങളൊക്കെ എടുക്കാനുണ്ട്, നമ്മുടെ വീട്ടിലേക്ക് വേണ്ടിയുള്ളതാണ് കേട്ടോ. പിന്നെ ഒരു രണ്ടാമത് ഒന്നുകൂടെ ഒന്ന് ഇറങ്ങണം. മോൻ്റെ സ്കൂളിലേക്ക് വേണ്ടിയുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ വാങ്ങിക്കണം. അപ്പോൾ അതിന് വേണ്ടി ഇറങ്ങണം. എന്തായാലും ഇന്നത്തെ ദിവസം നമുക്ക് എന്താ വീട്ടിലേക്കുള്ള കുറേ ഐറ്റംസൊക്കെ എടുക്കാൻ വേണ്ടിയാണ് കേട്ടോ പോകുന്നത്. ഈ ഒരു ടൈമിൽ മഴയൊന്നും ആയിട്ടില്ല കേട്ടോ. ഈ ഒരു ടൈമിൽ ഭയങ്കര ചൂടായിരുന്നു, ആ ഒരു ടൈമായിരുന്നു. പിന്നെ വെക്കേഷൻ ആയതുകൊണ്ടാണോന്ന് അറിയത്തില്ല, എന്താ നമ്മൾ പാർക്ക് ചെയ്യാൻ വേണ്ടി തന്നെ ഒരു മണിക്കൂറോളം എടുത്ത് കാണും, അത്രയ്ക്കും തിരക്കാണ്. പിന്നെ ഫസ്റ്റ് സ്റ്റുഡിയോയിലൊക്കെ കയറി അവിടേക്ക് ഒന്ന് കറങ്ങി. ഇപ്പോൾ ലിപ്സ്റ്റിക്കൊക്കെ വേണമായിരുന്നു, അപ്പോൾ അതിന് വേണ്ടി ഒന്ന് കറങ്ങി. പിന്നെ അവിടെ ജസ്റ്റൊക്കെ ഒന്ന് നോക്കിയതേ ഉള്ളൂ കേട്ടോ. പിന്നെ എന്താ ഇങ്ങനെ മോനിങ്ങനെ ഓടിച്ചാടി നടക്കട്ടെന്ന് കരുതി കുറേ അവന് വേണ്ടി ടൈം ഒരുപാടങ്ങ് കൊടുത്തു. പിന്നെ ഈ ഷെയ്ഡ് എനിക്ക് ചേരുന്നുണ്ടോ എന്ന് ഞാനിങ്ങനെ ഒന്ന് ട്രൈ ചെയ്യുവാണ് കേട്ടോ. എന്തായാലും ഞാൻ ഈ ഒരു ഷെയ്ഡ് എടുത്തിട്ടുണ്ട്. എന്താ ക്യാമറയിൽ അത്ര കൊള്ളൂല, എനിക്ക് ചേരുന്നില്ല എന്ന് തോന്നുന്നു. പക്ഷെ കുഴപ്പമില്ല, ചേരുന്നുണ്ടോ. അല്ലാതെ നോക്കുമ്പോൾ വേറൊരു കളറാണ്. പിന്നെ അതേ നമ്മൾ ഹൈപ്പറിലോട്ട് പോയി കേട്ടോ. ഇത് നല്ല ഭംഗിയുണ്ടായിരുന്നു ഇങ്ങനെ ഇരിക്കുന്നതാണ്, അതുകൊണ്ടാണ് കേട്ടോ അതിൻ്റെയൊക്കെ എടുത്തത്. പിന്നെ കുറച്ച് നാരങ്ങയും പച്ചക്കറി ഐറ്റംസും ഒക്കെ എടുത്ത് പിന്നെ ഫിഷിൻ്റെയൊക്കെ ഏരിയയിലോട്ട് പോയി. അതാ നല്ല ഫിഷൊക്കെ ഉണ്ട് കേട്ടോ. പക്ഷേ നമ്മൾ ഫിഷ് വാങ്ങിയില്ല, ബീഫാണ് വാങ്ങിയത്. അതാകുമ്പോൾ നമുക്ക് ഒരു നല്ലൊരു കറിക്ക് ഉണ്ടാവുമല്ലോ. മറ്റേത് ഫ്രൈ ചെയ്യാൻ വേണ്ടിയല്ലേ കാണൂ ഫിഷ് വാങ്ങിക്കഴിഞ്ഞാൽ. അതുകൊണ്ട് ബീഫ് നമ്മളെടുത്ത് 1 കിലോ ബീഫ് എടുത്ത് കേട്ടോ.
പിന്നെ ഈ മൂവിയൊക്കെ കണ്ട് ഇറങ്ങിയോണ്ടാണോന്നറിയത്തില്ല, എനിക്ക് തലവേദന കേട്ടോ, മൈഗ്രീൻ ഉണ്ടായതുകൊണ്ട് എനിക്കൊന്നും അങ്ങോട്ട് പറ്റത്തില്ല. അപ്പോൾ പെട്ടെന്ന് പെട്ടെന്ന് സാധനങ്ങളൊക്കെ എടുത്തിട്ട് കുറച്ച് നേരം മാത്രമേ അവിടെ ഇരുന്നുള്ളൂ. പിന്നെ നമ്മളിങ്ങ് പോരുന്നു. എങ്ങും ഇരിക്കാൻ പോലും സ്ഥലമില്ലായിരുന്നു, അത്രയ്ക്ക് തിരക്കുമായിരുന്നു.
അപ്പം തലവേദനയായതുകൊണ്ട് പെട്ടെന്ന് തന്നെ സാധനങ്ങളൊക്കെ എടുത്തിട്ട് എങ്ങനെയെങ്കിലും വീട്ടിൽ വന്നാൽ മതിയെന്നായിരുന്നു കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ടാറ്റാ.